Hello Bangaloreans, are you the one who uses Bengaluru Mysore Express Highway? Then this video is for you. അത് നിരവധി മലയാളികൾ മൈസൂരേക്കും വയനാട്ടിലേക്കും മറ്റു നാട്ടിലേക്ക് പോകാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു വഴിയാണ് ബാംഗ്ലൂർ മൈസൂർ എക്സ്പ്രസ് ഹൈവേ. ഇനി അത് അതിലൂടെ വാഹനം ഓടിക്കുന്നവർക്ക് സൂക്ഷിച്ചോളുക. നിങ്ങൾ പ്രത്യേകം കാണേണ്ട ഒരു വീഡിയോ ആണ്. ചെറിയ പണിയൊന്നുമല്ല, വലിയ വലിയ കട്ടിയുള്ള പണിയാണ് വരുന്നത്. അതെ, നിങ്ങളുടെ വാഹനത്തിന്റെ average speed one thirty kilometre per അവറിന് മുകളിലാണെങ്കിൽ F I R register ചെയ്യുന്ന ഒരു പുതിയ നിയമ ഭേദഗതിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഓഗസ്റ്റ് ഒന്നാം തീയതി മുതലാണ് ഈ ഒരു നിയമ ഭേദഗതി എത്തിയിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് നിങ്ങളുടെ വാഹനത്തിന്റെ ആവറേജ് സ്പീഡ് കണക്കാക്കുന്നത്? അവരുടെ ഒരു ക്യാമറയിൽ നിന്നും അടുത്ത ക്യാമറയിലേക്ക് നിങ്ങളുടെ വാഹനം എത്തപ്പെട്ട ടൈം കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങളുടെ വാഹനത്തിന്റെ ആവറേജ് സ്പീഡ് കണക്കാക്കിയിട്ടാണ് വൺ തേർട്ടി കിലോമീറ്റർ പെർ അവറിന് മുകളിലാണെങ്കിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്നത്. എഫ് ഐ ആർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനി ഏത് രജിസ്ട്രേഡ് വണ്ടിയാണെങ്കിലും, കെ എൽ ആയിക്കോട്ടെ, കെ എ ആയിക്കോട്ടെ, മറ്റേത് രജിസ്ട്രേഷൻ ആണെങ്കിലും, നിങ്ങൾ വാഹനവുമായിട്ട് പർട്ടിക്കുലർ പോലീസ് സ്റ്റേഷൻ റീജിയണിൽ പോലീസ് സ്റ്റേഷനിൽ എത്താനായിട്ട് ആവശ്യപ്പെടുകയും മറ്റൊരു വ്യക്തി ഇല്ലാണ്ട്, ഒരു ബെയിൽ ഇല്ലാണ്ട് നിങ്ങൾക്ക് വെളിയിൽ വരാൻ പറ്റാത്ത ഒരു അവസ്ഥയും ഉണ്ടാകും. അതിനുശേഷം ഇതൊരു കോർട്ടിലേക്ക് പോവുകയും എഫ് ഐ ആർ ഒരു കേസ് ആയതുകൊണ്ട് അത് കോർട്ടിന്റെ രീതിയിലായിരിക്കും അതിനെ കാണുന്നത്. അതായത് പറഞ്ഞു കഴിഞ്ഞാൽ, ചുരുക്കി പറഞ്ഞാൽ, വലിയ രീതിയിൽ നിങ്ങളുടെ ലൈസൻസ് വരെ സസ്പെൻഡ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പം പ്രത്യേകം ഓർക്കുക, ബാംഗ്ലൂർ മൈസൂർ എക്സ്പ്രസ് ഹൈവേയിലൂടെ വാഹനം ഓടിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക. സോ മറക്കണ്ട, ഫോളോ ചെയ്യാൻ മറക്കണ്ട. മലയാളീസ് ബാംഗ്ലൂരിൽ നിന്നും എസ്തപ്പ.